ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം വീഡിയോസൊക്കെ നന്നായിട്ട് പോകുന്നുണ്ടോ, എന്തെങ്കിലും മാറ്റം വരുത്തണമെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കണം കേട്ടോ. പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. വർത്താനം പറഞ്ഞുകൊണ്ട് ഇരുന്നാൽ കഞ്ഞി തീരും, വെറുതെ ചുറ്റുപാത്രം കൊണ്ട് വരേണ്ടി വരും.
ഇന്ന് കഞ്ഞി വാങ്ങിക്കാൻ പോണെന്ന് കേട്ടപ്പോൾ തന്നെ നെയ്സുമൊക്കെ ചോറ്റുപാത്രം പിടിക്കണമെന്നും പറഞ്ഞായി. പിന്നെ അവളുടെ കൊടുത്തേച്ച് വെയിറ്റ് ഒന്നും ഇല്ലല്ലോ, തിരിച്ചു വരുമ്പോൾ ഞാൻ പിടിച്ചാൽ മതിയല്ലോ. നെയ്സുമോള് പട്ടുപാവാടയിട്ട് കയ്യിലൊരു ചോറ്റുപാത്രം പിടിച്ചുള്ള കുണുങ്ങി നടത്തം കണ്ട് കഞ്ഞി വാങ്ങിക്കാൻ വരുന്നവരൊക്കെ ഭയങ്കര ചിരിയായിരുന്നു. സവാള അരിയാനിരിക്കുമ്പോൾ നെയ്സു മിക്കവാറും സ്ലാബിൻ്റെ മുകളിൽ കയറിയിരിക്കലുണ്ട്. അതുകൊണ്ട് രണ്ടുപേരെ ഞാൻ മുറ്റത്തോട്ട് ഇറക്കി വിട്ട് കളിക്കാനായിട്ട്.
അതെ, മുട്ടക്കറിക്കുള്ളതെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഏത്തയ്ക്ക പൊരിക്കാനായിട്ടുള്ളത് റെഡി. ആ കറണ്ട് വന്നു. ഇന്ന് സമയം പെട്ടെന്ന് പോകണമെന്ന് തോന്നുന്നു കേട്ടോ. മുട്ടക്കറിയും കൂടെ വെച്ച് മാറ്റിയില്ലെങ്കിലേ സമയം പോകും. ഇപ്പം തന്നെ മണി ആറ് മണി കഴിഞ്ഞ്.
പൊരിക്കലെല്ലാം കഴിഞ്ഞ് മുട്ടക്കറിയും വെച്ച് ഇനി ജ്യൂസ് അടിക്കലായിരുന്നു, അതും കഴിഞ്ഞിട്ടുണ്ട്. വലിയ തണുപ്പില്ലാത്ത രീതിയിൽ പാല് കൊണ്ട് ചെറിയൊരു ഷാർജ പോലെ അടിച്ചാൽ കുഞ്ഞുങ്ങൾ കുടിക്കുന്നതുകൊണ്ട് വലിയ തണുപ്പിനെടുത്തിട്ടില്ല. അപ്പോൾ വാങ്ക് വിളിക്കാൻ ടൈമൊക്കെ ആയിട്ട് വരുന്നു. ഞാനിങ്ങനെ ഫ്രൂട്ട്സൊക്കെ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് വെക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നോമ്പുറയെല്ലാം കഴിഞ്ഞ് കുറച്ച് നേരം ഓതുകയൊക്കെ ചെയ്ത് നിസ്കരിച്ച്, ഇച്ചാപ്പിക്കുട്ടൻ ഇപ്പം എൻ്റെ കൂടെ നിസ്കരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അവൻ്റെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് അവനെ എഴുതിപ്പിക്കാനും പഠിപ്പിക്കാനൊക്കെ കുറേ ഉണ്ടായിരുന്നു. അതെല്ലാം ചെയ്ത് നേരത്തെ തന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി കേട്ടോ. ചപ്പാത്തിയാണ് രാത്രിത്തേക്ക്. അപ്പം മുട്ടക്കറിയൊക്കെ ആക്കി വെച്ചിട്ടുണ്ടല്ലോ. ഈ മുട്ടക്കറി ചപ്പാത്തി കോമ്പിനേഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഇഷ്ടത്തോടെയും വളരെ സാവധാനത്തോടെയാണ് ഞാനിരുന്ന് കഴിക്കുന്നത് കേട്ടോ. എനിക്ക് അതിനെന്നെ വഴക്കുറയും, ഇങ്ങനെ നിരങ്ങി നിരങ്ങിയിരിക്കുമെന്ന്. എനിക്ക് ഇക്കായും ഇച്ചാപ്പി എല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ എണീറ്റിട്ടില്ല. അവിടെ ഇരുന്ന് പതുക്കെ കഴിച്ചെണീറ്റ് സമാധാനത്തിൽ കഴിച്ചെണീറ്റ് അടുക്കള വന്ന് നോക്കിയപ്പോൾ ദേ കിടക്കുന്ന ഒരു ലോഡ് പാത്രങ്ങൾ മൂടുപോയി. രാത്രി എത്ര വൈകി കഴിച്ചാലും ഞാൻ പാത്രങ്ങൾ ഫുള്ള് കഴുകി അടുക്കളയും തുടച്ചിട്ടേ കിടക്കത്തുള്ളൂ. ലാസ്റ്റായിട്ട് ഗ്യാസ് സ്റ്റവ് കൂടെ തുടച്ച് അതിൻ്റെ പുറത്തൊരു തുണിയും കൂടെ വിരിച്ചിട്ടാലേ എനിക്ക് തൃപ്തിയാകത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.